അല്ലയോ സോദരൽ കിടക്കുന്നതായ സോദര ഈ കബരന്റെ ഇടുക്കത്തിൽ നിന്ന് അതിന്റെ അതാവിൽ നിന്ന് അതിന്റെ കൃത്യമായി മുങ്കരണക്കീര മറുപടി കൊടുത്തുകൊണ്ട് ജീവിതം നിനക്ക് സാധ്യമായാൽ റോമാൻ എന്ന മലക്ക് വന്നുകൊണ്ട് നന്മ തിന്മകൾ രേഖപ്പെടുത്താൻ പറയുമ്പോ ഉമനീര് വിരൽമുക്കിക്കൊണ്ട് കഫമുടിയിലേക്ക് നന്മകൾ രേഖപ്പെടുത്താൻ നിനക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വലിയ വിപത്തുകളിൽ നിന്നും നീ രക്ഷപ്പെട്ടവനാണ് രക്ഷപ്പെട്ടവനാണ് വയില്ല വയില്ല ഈ കബറിന്റെ ഇടക്കത്തിൽ നിന്ന് അതിന്റെ നെരുക്കത്തിൽ നിന്ന് അതിന്റെ അതാബിൽ നിന്ന് അതിന്റെ ചോദ്യോത്തരങ്ങൾ മുങ്കരനെ കീറു വന്നുകൊണ്ട് ചോദിക്കുമ്പോ ആഹ് ആഹ് ല അതിരി എനിക്കറിയില്ല എനിക്കറിയില്ല എന്ന റൗമാൻ എന്ന പറുകൊണ്ട് വിരപിക്കുന്നവനാണോ വിരപിക്കുന്നവനാണോ രേഖപ്പെടുത്താൻ രേഖപ്പെടുത്തിയതായ സഹോദരനാണോ പറയുമ്പോൾ നിന്നെ കുറിച്ച് രക്ഷപ്പെട്ടവനാണെന്ന് പറയാ കഴിയൂല ഇല്ല എന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു പറയാൻ കാരണം അതുകൊണ്ടാണ് ലോകത്തോട് പറഞ്ഞത് ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും മോശമായ സ്ഥലം അത് ഖബറാണ് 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 ആരാണ് പറയുന്നത് ചെറുപ്പക്കാരാ ഇസ്രാമിരാവിൽ പരിശുദ്ധമായപ്പെട്ട സ്വർഗം കണ്ട പ്രഭാ ോ ആ സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങൾ കണ്ട പ്രവാചകൻ സ്വർഗത്തിന്റെ ആസ്വാദനങ്ങൾ വ്യക്തമായി നഗ്നേത്രങ്ങൾ കൊണ്ട് കണ്ട പ്രവാചകൻ നരകത്തിന്റെ യാതനകൾ കണ്ട പ്രവാചകൻ ആ നരകത്തിന്റെ നാല് കാലുകൾ മുപ്പതിനായിരം തലകൾ ഓരോ തലകളിലും മുപ്പതിനായിരം വായകൾ രണ്ട് ചുണ്ടുകൾ മുകളിലത്തെ ചുണ്ടിൽ തന്നെ ആയിരക്കണക്കിന് ചങ്ങലകൾ എഴുപതിനായിരം കഴിഞ്ഞാടുകൾ ഓരോ കടിഞ്ഞാടുകളിലും എഴുപതിനായിരം മലക്കുകൾ വീതം എല്ലാം വ്യക്തമായി കണ്ട പ്രവാചകനെ പറയും ാണ് ഞാൻ ജീവിതത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും മോശമായ ഖബറാണ് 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 എന്ന് റസൂലുള്ളാഹി കണ്ണുകൊണ്ട് കണ്ട പ്രവാചകനെ പറയുകയാണ് മൂവായിരം വർഷം നിരന്തരമായി കത്തിച്ച നരകം അതേ ആയിരം വർഷം കത്തിച്ചിട്ട് അതിന്റെ നിറമല്ലാതെ ചു വന്നു പോയി വീണ്ടും ഒരായിരം കൊല്ലം കൂടി അള്ളാഹു നരകത്തെ കത്തിക്കുകയാണ് ആ നരക

ായിരം കൊല്ലും കൂടി നരകത്തെ കത്തിക്കുകയാണ് നരകത്തിൻ്റെ സൃഷ്ടിപ്പിനെ പറ്റി റസൂൽ എന്ന സ്വാപത്തിനോട് ആചാരനാവുകയാണ് മൂവായിരം വർഷം നിരന്തരമായി രാവു പകലാകു നരകത്തെ കത്തിക്കുകയാണ് ആ നരകത്തിൻ്റെതാകുന്ന ചൂടുവല്ലാതെ കൂടുവയാ അത് വല്ലാതെ ിയതാകുന്ന കറുകറുത്തതായ നരകമായി അതികഠിനമായ ചൂടുള്ള നരകമായി ആ നരകത്തെ അള്ളാഹു മാറ്റിയെടുത്തു എന്ന് കിബീ ആ ചമ്പാണ് അതികഠിനമായ ചൂടായിരിക്കുമല്ലോ ഈ ദുരിൽ ചൂടുള്ളതാകുന്ന പകലിൽ പോലും വേണ്ട രാത്രിയിൽ പോലും കോൺക്രീറ്റ് സൗദങ്ങളിൽ കറങ്ങുറങ്ങുന്ന സോദര ഫാനിലൂടെ അരിച്ചിറങ്ങുന്ന ചൂട് കാരണമായി ഉറങ്ങാ പറ്റാതെ വീട്ടിൽ

ും മുഴുവനും ഗന്ധകമാണ് അതികഠിനമായ ചൂടാണ് അല്ലാൻ പറയുകയാളവു ജഹന്നമാ ലോകത്തുള്ള മുഴുവൻ വൃക്ഷലതാദികളും മുഴുവൻ സസ്യലതാദികളും ഒരുമിച്ചിട്ടുകൊണ്ട് കത്തിച്ചാലും ജഹന്നമാകുന്ന നരകത്തിലേക്ക് ചെറുതു നോക്കിയിട്ട് അത് ചെറുതാണ് ചെറുതാണ് നൂറിലൊരു ഭാഗം മാത്രമാണ് സാബാ എന്താണ് പ്രവാചകന് പറഞ്ഞത് ഒന്നുകൂടി ഒന്ന് കൂടിയൊന്ന് ഒമാനൂലുള്ള ഒന്ന് വന്ന് ഒന്ന് ശ്രദ്ധ കൊടുക്കണേ റസൂർ അല്ല ഇവിടെ ഹദീസാണ് അല്ലാതെ റസൂര് കുല്ലിയാ ലോകത്തുള്ള മുഴുവൻ വൃശ്ചലതാദികളും കേരളം മലപ്പുറം ജില്ലയിൽ മാത്രമല്ല തൊട്ടടുത്ത കോഴിക്കോട് ജില്ലയിലെ വൃശ്ചലതാദികൾ മാത്രമല്ല നിലമ്പൂർ നിലമ്പൂര് തേക്കുകാടുകളിലുള്ള കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തിലെ ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തിലെ മുഴുവൻ ലോകത്തുള്ളതാകുന്ന സർവ്വരക്ഷത്തി മിന്ന നരകത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ട് ചെറുതാണ് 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 എന്താണ് ചിന്തിക്കും അള്ളാഹു നമ്മളെ കാത്തിരി

വേറൊരു കാര്യം മൂന്ന് വട്ടം ചോദിക്കുന്നില്ല ആകെ ഇമ്പരൽ വെള്ളിയാഴ്ച ഹൃസമാകുന്ന ഹുത്തുമെ വലുതാകട്ടെ ഏതായിക്കോട്ടെ എല്ലാത്തിനാത്തൊണ്ടും അത്രമേലും ചെറിയ കാര്യമല്ല വലിയ ഭീകരമാണ് രണ്ട് വെറവുള്ള ചേർത്ത് വെച്ചുകൊണ്ട് കത്തിക്കുന്നതായിട്ട് നരകത്ത് നീ കാണരുതേ അങ്ങനെ മനസ്സിലാക്കരുത് നീ കരുതിയത് പോലെയല്ല ലോകത്തുള്ള മുഴുവൻ മരങ്ങളും സസ്യലതാദികളും എല്ലാം കൂടി ഒരുമിച്ചിട്ടുണ്ട് കഷ്ണം കഷ്ണമാക്കി മുറിച്ചിട്ടുണ്ട് അതൊക്കെ ഒന്നേ ഉള്ളൂ ബാക്കി തൊണ്ണൂറ്റൊമ്പത് അപ്പുറമാണ്

നരകത്തിനെ കുറിച്ച് ഞങ്ങൾക്കൊന്ന് പറയണേ റസൂലേ സത്യത്തിന്റെ ദൂതനായി എന്നെ നിയോഗിച്ചതായ അല്ലാഹുവിനെ തന്നെയാണ് സത്യം ലൗ മിൻ സിയാബി أهل النار لو علق بين السماء والأرض لما تجميع الأرض من تنها أو من حرها نبينا رسول الله صلى الله عليه وسلم ما تغلب നരകത്തിലേക്ക് കടക്കുന്നതായ സോദരന്റെ ശരീരത്തിലേക്ക് ഇട്ടു കൊടുക്കുന്നതായ വസ്ത്രം ആ വസ്ത്രം ആകാശഭൂമികളിൽ എവിടെ ഒന്ന് ഒടക്കിയിട്ട് കഴിഞ്ഞാൽ അത് ധരിക്കണ്ട എവിടെങ്കിലും ആകാശഭൂമികളിൽ എവിടെയെങ്കിലും ഒന്നായാലും കൊളുത്തിട്ടാ മതി എവിടെയെങ്കിലും ഒന്ന് ഇട്ടു ഏതെങ്കിലും ഒരു മരിച്ചില്ലയിലിട്ടു അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്തൊന്നും ബന്ധിപ്പിച്ചു لو علق بين السماء والأرض لما تجميع الأرض من نتنها أو من حرها صلى الله عليه وسلم تنقل بريويان صعبا ഭൂമിയിലുള്ള സർവ മനുഷ്യരും അതിന്റെ ദുർഗന്ധം കാരണമായിട്ടോ അതിൽ നടിച്ചു വീഴുന്ന ചൂട് കാരണമായിട്ടോ സർവരും മരിച്ചു വീഴുമേ എന്ന് എന്തായിരിക്കും